പാലിലില്ലാത്ത ഏക വിറ്റാമിൻ ഏത്? Vitamin K, vitamin C, vitamin A, vitamin D. Vitamin C. ഈച്ചശല്യം മാറാൻ ഏറ്റവും നല്ല ഇല? വേപ്പില, വയനയില, തുളസിയില, പനിക്കൂർക്കയില. വയനയില. ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? വാഴപ്പഴം, ഓറഞ്ച്, സ്ട്രോബെറി, പപ്പായ. പപ്പായ. വായിലെ അണുബാധ തടയാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ജാതിപത്രി, ഏലക്ക, ജാതിക്ക, കറുവപ്പട്ട. ജാതിക്ക. പ്രതിരോധശേഷി കൂടാൻ സഹായിക്കുന്ന fruit? Strawberry, pineapple, dragon fruit, തണ്ണിമത്തൻ. Dragon fruit. പതിവായി മുഖത്ത് പുരട്ടിയാൽ കറുത്ത പാടുകൾ മാറാൻ സഹായിക്കുന്ന വസ്തു? പാൽ, നെയ്യ്, തൈര്, വെളിച്ചെണ്ണ. തൈര്. ഉത്കണ്ഠ, സ്ട്രെസ്, ദേഷ്യം എന്നിവ മാറാൻ ഒഴിവാക്കേണ്ട പാനീയം? സോഡ, കോഫി, പാൽ, ചായ. കോഫി. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? അത്തിപ്പഴം, ഈത്തപ്പഴം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്. ഈത്തപ്പഴം.